അപ്പൊ രോഗം വരാതിരിക്കാൻ ആദ്യത്തെ ചികിത്സ എവിടെയാ വേണ്ടത്? മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നിടത്താണോ? എവിടെയാണ് ചികിത്സ വേണ്ടത്? മനസ്സിനെ സന്തോഷമാക്കി വെക്കുക. അപ്പൊ മനസ്സിനെ സന്തോഷമാക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ ഒന്നുകിൽ കോഴിക്കോട് കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ടിലേതെങ്കിലും സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ചിരിച്ചുകൊണ്ടൊന്നും മനസ്സിൽ എന്തു വരില്ല, സന്തോഷം. അതിനാണ് നമുക്ക് നരകവർണ്ണന ഒക്കെ കാണാൻ സാധിക്കും ഇരുപത്തി ആറാമത് അധ്യായത്തിൽ. ഈ നരകവർണ്ണനയൊക്കെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ മനസ്സിലാക്കണം? നമ്മൾ ദൈവത്തെയല്ല ഭയക്കേണ്ടത്, നമ്മൾ ഭയക്കേണ്ടത് നമ്മുടെ തന്നെ മനസ്സിനെ അഥവാ ചിന്തകളെ ഭയക്കണം. അവനവൻ ഭയക്കേണ്ടത് അവനവൻ്റെ മനസ്സിനെയാണ്. കാരണം വോള്യം കുറച്ച് റൈറ്റ് സൈഡ്. കാരണം അവനവൻ്റെ മനസ്സാണ് അവനവനെ തളർത്തുക. അപ്പോൾ ഇവിടെ നരകം എന്നൊക്കെ പറയുന്നത് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കേട്ട കഥയിൽ എവിടെയോ ഒരു സ്ഥലത്ത് വലിയ പണ്ടാവിൽ എണ്ണയും കാച്ചി നമ്മളെയൊക്കെ അതിലിട്ട് ഈ പണ്ട് കാലത്ത് ഈ തുണി പുഴുങ്ങി അടിച്ച് വൃത്തിയാക്കുന്ന പോലെ നമ്മളെയൊക്കെ ഇട്ട് പുഴുങ്ങും എന്നൊക്കെയാണ് കഥകൾ കേട്ടത്. അപ്പം നരകത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് പണ്ട് കുട്ടിക്കാലത്ത് കുട്ടികളെ പേടിപ്പിക്കും. ഇന്നിപ്പോൾ കുട്ടികളോടതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം അവർ പറയും, നിങ്ങൾക്ക് വട്ടുണ്ടോ എന്ന്. കാരണം അവർ നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കൂ, നിങ്ങൾ ഈ അഡ്വാൻസ്ഡായ കാലഘട്ടത്തിലും ഇന്ന് പല മതങ്ങളും ഈ നരകമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുകയാണ് മനുഷ്യനെ. അത്ഭുതം തോന്നും നമുക്ക്. സ്വർഗത്തിൻ്റെ എൻ്റർടൈൻമെൻറ്റും നരകത്തിൻ്റെ ദുരിതങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പല സെമറ്റിക് മതങ്ങളും സർവൈവ് ചെയ്യുന്നത്. എന്നാൽ ഹിന്ദു മതം സ്വർഗ നരകങ്ങളുടെ ലോകത്തിലല്ല ഇരിക്കുന്നത്. ഇവിടെ നരകം എന്ന് പറയുന്നത് മനസ്സിലാക്കണം, ഏതു രൂപത്തിലാണ് നരകം? ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, വ്യാധി രൂപേണ ജായതേ. നരകം ഇവിടുന്ന് മരിച്ചു പോയിട്ടല്ല, നരകം ഇവിടെ ജീവിക്കുമ്പോഴാണ്. അത് അടിസ്ഥാനം നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് പിന്നെ പേടിയില്ല. അതൊരു സ്ഥലം അല്ല വാസ്തവത്തിൽ. നരകം എന്നതൊരു സ്ഥലമല്ല, നരകം എന്നത് ഒരു മാനസിക അവസ്ഥയാണ്. നോക്കൂ, എവിടെ പോയാലും ആ നരകമാണോ സ്വർഗമാണോ എന്നറിയണമെങ്കിൽ മനസ്സില്ലാതെ ഒന്നും നടക്കില്ല. മനസ്സ് വേണ്ടേ? എന്തും അനുഭവിക്കുന്നത് ഏതിലൂടെയാണ്? നോക്കൂ, ഇത്തരം ഈ സെമറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാട് ഹിന്ദുമതം ഉൾക്കൊള്ളാത്തതിന് കാരണം. അപ്പൊ നമുക്കൊരു അനുഭവം അനുഭവിക്കണമെങ്കിൽ മനസ്സും വേണം, ശരീരവും വേണം. വേണോ?
വേണോ വേണ്ടയോ? അപ്പം നരകത്തിലായാലും ദുരിതം അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? അപ്പം അവിടെ ആര് ശരീരം തരും? അപ്പം ഈ മനസ്സ് മരിച്ചാൽ അവിടെ പോകുന്നുള്ളതിന് എന്താ ഉറപ്പ്? മനസ്സിലായില്ലേ? അതുകൊണ്ട് നരകം എവിടെയാണ്? കപില ഭഗവാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കാപിലിയോപാഖ്യാനത്തിൽ മുപ്പതാം അധ്യായം തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തൊൻപതാമത് ശ്ലോകത്തിൽ കപില ഭഗവാൻ പറയുന്നുണ്ട്, അത്രൈവ നരകസ്വർഗ ഇതി മാതൃപ്രജക്ഷതയെന്നാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത്രൈവ, അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ് അമ്മേ നരകവും സ്വർഗവും എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളെയാണ് നമ്മൾ സ്വർഗമായും നരകമായും കാണേണ്ടത്. അപ്പോൾ എങ്ങനെയുള്ള അനുഭവങ്ങളാണ് സ്വർഗം, എങ്ങനെയുള്ള അനുഭവങ്ങളാണ് നരകം? അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ പതിനൊന്നാം സ്കന്ധത്തിൽ നമ്മൾ പോകണം. പത്തൊൻപതാമത് അധ്യായത്തിൽ അവിടെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ശ്ലോകങ്ങൾ എടുത്തു നോക്കിയാൽ സാക്ഷാൽ sreekrishna ഭഗവാൻ, സാക്ഷാൽ guruvayoorappan നരകത്തെ വർണ്ണിച്ചിട്ടുണ്ട്, സ്വർഗത്തെ വർണ്ണിച്ചിട്ടുണ്ട്. ഇത് ഏകാദശ സ്കന്ധത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങളിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. നരകം എന്ന് പറയുന്ന, അതായത് ഉദ്ധവർ ഒരു കൂട്ടം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരു കൂട്ടം ചോദ്യങ്ങൾ, ഓരോ കാര്യങ്ങൾ, അതിന് ഉത്തരം ഓരോന്ന് പറയുന്ന കൂട്ടത്തിലാണ് പറയുന്നത്. ക നരക, എന്താണ് ക എന്ന് പറഞ്ഞാൽ എന്താണ് നരകം? അതിന് ഭഗവാൻ പറയുന്ന ഉത്തരം, നരകം എന്നാൽ തമ ഉന്നാഹ നരക, അതായത് മനസ്സിലുള്ള തമോ ഗുണമാണ് നരകം. ഇപ്പം എന്താ ഈ തമോ ഗുണം എന്ന് പറയുന്നത്? തമസ്സെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ആലസ്യത്തെയാണ് പറയുന്നത്. അപ്പം മനസ്സിന് ഉത്സാഹമില്ലെങ്കിൽ, ഊർജമില്ലെങ്കിൽ, ഉണർവില്ലെങ്കിൽ, അലസമായ മനസ്സ് എപ്പോഴും ശ്രദ്ധിക്കുക. മനസ്സിനെ അലസമാക്കിയ പലരും വിചാരിക്കും അതാണ് സുഖം എന്നുള്ളത്, അതാണ് കംഫർട്ട് എന്ന്. അതാണ് ഈ റിട്ടയർ ചെയ്ത ആളുകൾ മനസ്സിലാക്കാത്തത്. അവർ ഈ വെറുതെ ഇരിക്കുന്നത് അവരെ വേറെ സുഖമാണെന്നാണ് വിചാരിക്കുക. പക്ഷെ മനസ്സ് ക്രമേണ ക്രമേണ പാസ്റ്റിലേക്ക് പോകുന്നത് അവരറിയേയില്ല. അതാണ് ഈ പ്രായമുള്ളവരെ അൽഷീമേഴ്സും പ്രായമുള്ളവരെ ഡിമെൻഷ്യയും ഒക്കെ പിടിച്ചുകൂടുന്നത്. ഇതൊക്കെ പാസ്റ്റ് മെമ്മറിയാണ്, അത് ഡോമിനേറ്റ് ചെയ്യും. കാരണം പ്രസന്റ് അവര് അലസമാക്കി വിടും. അപ്പം നരകമായി ജീവിതം. അപ്പം മനസ്സ് അലസമായാൽ, മനസ്സിനെ എൻഗേജ്ഡ് ആക്കിയിട്ടില്ലെങ്കിൽ നരകമാണോ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സ് അലസമായാൽ, പാസ്റ്റിലേക്ക് പോയാൽ, പാസ്റ്റ് മെമ്മറി ഡോമിനേറ്റ് ചെയ്താൽ ജീവിതം നരകമാണോ?
ഉറക്കെ പറയണം നിങ്ങൾ, നരകമാണോ അല്ലയോ? അപ്പൊ തമോ ഗുണം നരകമാണ്. ഒരാളുടെ കഴിവ് മുഴുവൻ നശിപ്പിക്കുന്നത് ഈ തമോ ഗുണമാണ്. അതുകൊണ്ടാണ് നമ്മൾ എൻഗേജ്ഡ് ആവണം. ശരിക്കും പറഞ്ഞാലോ, കുട്ടികളെയൊക്കെ നിങ്ങൾ അമ്പലത്തിലൊക്കെ രാവിലെ കൊണ്ടുപോയി ഒന്ന് ഒരു നൂറ്റെട്ട് തവണ നാമം ജപിച്ചാൽ തന്നെ അവർ മെൻ്റലി ഫിസിക്കലി ആക്റ്റീവ് ആവും. അവർ ബ്രെയിനിൻ്റെ പ്രധാനപ്പെട്ട ഈ സെറിബ്രത്തിൻ്റെ ഉള്ളിലുള്ള ബ്രെയിൻ സിസ്റ്റത്തിൻ്റെ ഏറ്റവും കോർ പാർട്ടെന്ന് പറയുന്ന നമ്മുടെ ഈ ഇൻ്റലിജൻസ്, ആ പാർട്ടൊക്കെ ഫങ്ഷൻ ചെയ്യും. അപ്പൊ കുറേയും കൂടിയും ഷാർപ്പ്നെസ്, കുറേയും കൂടിയും ഒരു ജഡ്ജ്മെൻറ്റ്, ഇതൊക്കെ നമ്മുടെ കുട്ടികളിൽ കൂടി വരും. അപ്പൊ നോക്കൂ, നമുക്ക് ഇവിടെ എഡ്യൂക്കേഷൻ്റെ ഒരു കുറവല്ല, സ്മാർട്ട്നെസ് ഇല്ലേ കുട്ടികൾക്ക്. സ്മാർട്ട്നെസ് എന്ന് പറഞ്ഞാൽ ഓരോ കുട്ടികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഓവർ കോൺഫിഡൻസ് എന്നാണ്. അതല്ല, ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയാണ് സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കഴിവുള്ള കുട്ടികളുണ്ടാവണമെങ്കിൽ അവർക്ക് അതിനുള്ളൊരു എബിലിറ്റി, ഇൻ്റലിജൻസ് അവർക്കുണ്ടാവണം. അത് ഈ ഉപാസന കൊണ്ട് വളരെയധികം നേടിയെടുക്കാൻ സാധിക്കും. അതിനാണ് ഈ രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി ജപിക്കുന്ന സംസ്കാരം കൊണ്ടുവരേണ്ടത്. ആ ജപമാണ് നമ്മൾ ഹിന്ദുക്കൾ നഷ്ടപ്പെടുത്തിയത്. അപ്പം അതുകൊണ്ട് തമോ ഗുണം മനസ്സിനെ നരകത്തിലെത്തിക്കും. തമോ ഗുണം രണ്ട് ഉപദ്രവം ഉണ്ടാക്കും. ഒന്നത് അലസമാക്കും, കുറേ കഴിഞ്ഞാൽ അവശമാക്കും. എന്താണ് അവശമാക്കുക? ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തിൽ ഇപ്പം രാവിലെ എണീറ്റ് ശീലിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളൊക്കെ കുട്ടികളോട് പറയണം, ഒരു കൃത്യനിഷ്ഠയിൽ എണീറ്റ് ശീലിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഹോൾ സെൽസുകൾ ഉണരേണ്ട സമയത്ത് നമ്മൾ ഉണർന്നിട്ടില്ലെങ്കിൽ ഇൻറ്റേർണൽ ഓർഗൻസ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലിവർ അതാണ് ബ്ലഡ് ഉണ്ടാക്കുക, നമ്മുടെ പാൻക്രിയാസ് അതാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്, കിഡ്നി അതാണ് ഫിൽട്ടർ ചെയ്യേണ്ടത്. ഈ ഇൻറ്റേർണൽ ഓർഗൻസും നമ്മുടെ അലസത ബാധിക്കുമ്പോൾ അതിനും വേണ്ട ഡെവലപ്മെൻറ്റ് ഉണ്ടാവാതെ വരുമ്പോൾ കുറേ കഴിഞ്ഞാൽ ഇൻസുലിൻ കുത്തിവെക്കേണ്ടി വരും. അപ്പം നമ്മൾ എന്താ പറയുക, ആ പാൻക്രിയാസ് കേടുവരുത്തും. അപ്പം ഈ അലസത കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് രോഗമാണ്. അപ്പം നരകം എന്ന് പറഞ്ഞാൽ രോഗവുമാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം നരകം എന്ന് പറയുന്നത് മനസ്സിൻ്റെ, ഉം, ഉറക്കെ പറയൂ, ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് എന്താണ്? തമ ഉന്നാഹ. ഒന്ന് പറയൂ, തമ ഉന്നാഹ. ഭാഗവതം പതിനൊന്നാം സ്കന്ധം പത്തൊൻപതാമത് അധ്യായം നാൽപ്പത്തിരണ്ടാമത് ശ്ലോകം. ഈ ഭാഗവതത്തിലെ വരികളാണ്. തമ ഉന്നാഹ, തമോ ഗുണം അധികരിച്ചിരിക്കുന്ന അവസ്ഥ ആരിൽ ഉണ്ടോ അവരുടെ മനസ്സ് ഏത് ഗുണത്തിലാണ്, ഏത് അവസ്ഥ, ഏത് അനുഭവത്തിലായിരിക്കും? നരകത്തിലായിരിക്കും. അപ്പൊ അവനവനെ നരകത്തിലാക്കുന്ന ആരാണ്?
ആരാണ്? അവനവൻ തന്നെ. ഇതാണ് ഉള്ളൂര് പാടിയത്. തനിക്കു തനിക്കു ഒന്നും കേട്ടിട്ടില്ലേ നിങ്ങൾ? തനിക്കു താനേ. അയ്യോ, ഇതൊന്നും കേട്ടില്ലേ? പഴയ ആൾക്കാരാണ് കൂടുതൽ പഠിക്കേണ്ടത്. കാരണം നിങ്ങളൊക്കെ പഠിക്കുമ്പോഴാണ് ഇതൊക്കെ പ്രചാരത്തിലുണ്ടായിരുന്നത്. തനിക്കു താനേ പണിവതു നാഗം നരകവും അതുപോലെ. അവനവനെ സ്വർഗം സൃഷ്ടിക്കുന്നതും, നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, നരകം സൃഷ്ടിക്കുന്നതും അവനവൻ തന്നെയാണ്. അല്ലാതെ പടച്ചോൻ അവിടെ ഇരുന്ന് അപ്പുറത്തെ പറമ്പിൽ പോയി ഇപ്പുറത്തെ പറമ്പിൽ പോകുന്നുള്ള ഈ ഇവിടുത്തെ എന്താ പറയുക ട്രാഫിക് പോലീസുകാരൻ്റെ പണിയൊന്നും ആര് ചെയ്യുന്നില്ല, ദൈവം ചെയ്യുന്നതായിട്ട് ഹിന്ദു മതത്തിൽ അങ്ങനത്തെ ഒരു ദൈവം ഇല്ല. ഇനി സ്വർഗം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് സത്വഗുണോദയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ വരിയിൽ ഭഗവാൻ പതിനൊന്നാം സ്കന്ധത്തിൽ പറയും സത്വഗുണോദയ. എന്താണ് സത്വഗുണോദയ? സത്വഗുണം എന്ന് പറഞ്ഞാൽ മനസ്സിനെ നിങ്ങൾ എൻഗേജ്ഡ് ആക്കി വളരെ ഉത്സാഹത്തിലും മനസ്സ് ഉണർവിലും ഊർജത്തിലും സന്തോഷത്തിലും ഇരിക്കുന്നതിൻ്റെ പേരാണ് ഏത് ഗുണം? സത്വഗുണം. അപ്പൊ നമ്മുടെ മൈൻഡിനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ അങ്ങനെയുള്ളവരുടെ മനസ്സിലുള്ള സന്തോഷമുണ്ടല്ലോ, അത് ഇന്റേണൽ ഓർഗൻസിനെയും ബാധിക്കും. അപ്പൊ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം വളരെ ആക്റ്റീവായി വേണ്ട കെമിക്കൽ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ മൈൻഡ് വിഷമത്തിലായാൽ ഇതിൽ ഉണ്ടാവുന്ന അഡ്രിനാലിൻ്റെ അംശം, അതുപോലെ തന്നെ അനാവശ്യമായ ടോക്സിൻ അളവുകളൊക്കെ കൂടിക്കൂടി വരുമ്പം അത് നമ്മുടെ ഇന്റേണൽ സിസ്റ്റത്തിനെ മുഴുവൻ രോഗമാക്കും. അപ്പം നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിനെ ഖുഷിയാക്കി സന്തോഷത്തിൽ വെച്ചിട്ടില്ലെങ്കിൽ അത് മാരക വിഷത്തിനെ പോലും നമ്മുടെ ശരീരത്തിലേക്ക് ക്രിയേറ്റ് ചെയ്യും. ഈ ചില പാമ്പുകൾക്കൊക്കെ ഉള്ളിൽ വിഷമുണ്ട്. അതിന് ഭയം വന്നാൽ അതിൻ്റെ വിഷത്തിൻ്റെ അംശം അതങ്ങോട്ട് കൂട്ടും. ഇതുപോലെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ശരീരത്തിന് അനുകൂലമായ കെമിക്കൽസ് ഉണ്ട്, പ്രതികൂലമായ കെമിക്കൽസ് ഉണ്ട്. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ മനുഷ്യൻ്റെ ഉള്ളിലും വിഷമുണ്ട്. ചില ആൾക്കാരുടെ ഉള്ളിൽ വിഷമുണ്ടോ നിങ്ങൾക്ക് നല്ലോണം അറിയാം. മനസ്സിലായില്ലേ? മഹാവിഷാണെന്ന് നമുക്ക് പറയാറില്ലേ? അപ്പോ ഇതുപോലെ മനുഷ്യന്റെ മനസ്സിന്റെ സന്തോഷം അത് ശരീരത്തിനെയും ബാധിക്കുന്നു. അപ്പൊ രോഗം വരാതിരിക്കാൻ ആദ്യത്തെ ചികിത്സ എവിടെയാ വേണ്ടത്? മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നിടത്താണോ? എവിടെയാണ് ചികിത്സ വേണ്ടത്? മനസ്സിനെ സന്തോഷമാക്കി വെക്കുക. അപ്പൊ മനസ്സിനെ സന്തോഷമാക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ ഒന്നുകിൽ കോഴിക്കോട് കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ടിലേതെങ്കിലും സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ചിരിച്ചുകൊണ്ടൊന്നും മനസ്സിൽ എന്തു വരില്ല, സന്തോഷം. അതിനാണ് നമുക്ക് കൃത്യനിഷ്ഠയും ചില അനുഷ്ഠാനവും ചില സത്സംഗമൊക്കെ ആയിട്ട് അങ്ങനെ സമയം കടന്നു പോകുന്നത് അറിയാത്ത വിധത്തിൽ അങ്ങനെ ജീവിതം കൊണ്ടുപോയി നോക്കൂ. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാം, വലിയ ബുദ്ധിമുട്ടില്ലാതെയൊക്കെ ജീവിക്കാം. ഒരുവിധം ദുഃഖങ്ങളൊന്നും നിങ്ങളെ അലട്ടില്ല. ഇത് തന്നെയാണ് ആരോഗ്യത്തിൻ്റെ ലക്ഷണം. അല്ലാതെ വേറൊരു കാര്യമില്ല ഇതിന്. ആവശ്യമില്ലാതെ ഒരു മരുന്നും കഴിക്കരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡോക്ടറാണ് ബി ആർ ഹെഗ്ഡെ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം മണിപ്പാൽ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി ഡോക്ടറായിരുന്നു. പിന്നീട് അവിടുത്തെ യൂണിവേഴ്സിറ്റി ചാൻസലറായി, വൈസ് ചാൻസലറായി, പിന്നെ അദ്ദേഹം മെഡിക്കൽ ബോർഡ് അംഗമായി. ആ മനുഷ്യൻ എഴുതിയ ആദ്യത്തെ കാർഡിയോളജി സർജനാണ്, ഹാർട്ടിൻ്റെ സർജനാണ്. എഴുതിയ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് തന്നെ മെഡിസിൻ is disease എന്നാണ്. ഏറ്റവും വലിയ രോഗം എന്ന് പറയുന്നത് അനാവശ്യമായി കഴിച്ചു കൂട്ടുന്ന, കുടിച്ചു തീർക്കുന്ന എന്താണ് അത്. കുട്ടികളൊക്കെ നോക്കൂ നിങ്ങൾ, പനി അടുത്തു കൂടെ പോയി അപ്പം പാരസെറ്റമോള്, അതുപോലെ തലവേദന അടുത്തു കൂടെ പോയി അപ്പം പാനഡോൾ അടിച്ചു, ഇങ്ങനെ മരുന്നിന് അടിമപ്പെട്ട് അടിമപ്പെട്ട് ഇതൊക്കെ കഴിച്ച് നാളെ അവരുടെ ജീവിതം എങ്ങനെയാവുന്ന പാവം അറിയുന്നില്ല. അതുകൊണ്ടാണ് പ്രതിരോധം മനസ്സിനുമില്ല ശരീരത്തിനുമില്ല. ഈ മരുന്ന് കഴിച്ച് ശീലിക്കരുത്. ഞാനങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കും. മരുന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ച് ശീലിച്ചവർക്ക് പെട്ടെന്ന് അതിൽ നിന്നും മാറാൻ സാധ്യമല്ല. നിങ്ങൾ എത്ര കണ്ടൊരു സന്തോഷത്തിൽ ജീവിക്കുന്നു, നിങ്ങൾക്ക് മാനസികമായ വിഷമങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് മരുന്നിൻ്റെ ആവശ്യം വളരെ കുറവായിരിക്കും. ഇത് പരമസത്യമാണ്. ഞാൻ വെറുതെ ഒരു നുണ പറയല്ല നിങ്ങളോട്, ഉള്ള യാഥാർത്ഥ്യം പറയുകയാണ്. നിങ്ങൾ അങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ജീവിച്ചാൽ ലൈഫ് കടന്നു പോകുന്നത് പോലും അറിയില്ല. നാരായണ ഗുരുദേവന്റെ മനോഹരമായ കൃതിയാണ് ആത്മോപദേശശതകം. അതിൽ അദ്ദേഹം പറയും, പരയുടെ പാൽനുകർന്ന ഭാഗ്യവന്മാർക്ക് ഒരു നൂറ്റാണ്ടരനൊടി നിമിഷം പോലെ തോന്നും, അറിവ് അപരാപ്രകൃതിക്കു വിധേയമായാൽ ഒരു അരനൊടി ഒരു നൂറ്റാണ്ട് പോലെ തോന്നും. ആരുടെ മനസ്സാണോ ഇത്തരം കാര്യങ്ങളിൽ ഇഷ്ടത്തോടെ മുഴുകുന്നത് അവർക്ക് സമയം കടന്നു പോകുന്നില്ല, അറിയാറില്ല എന്നാണ്. ഗോപികമാര് കൃഷ്ണനുമൊത്ത് രാസലീലയിൽ മുഴുകിയപ്പോൾ ത്രുടിയുകായതേ എന്നാണ്. എത്രയോ മണിക്കൂറുകൾ ഒരു ത്രുടി കണ്ണിമയ്ക്കുന്ന സമയം പോലെ അവരുടെ മുന്നിൽ കടന്നുപോയി എന്നാണ് ഭാഗവതം പറയുന്നത്. അപ്പൊ സമയം കടന്നു പോകുന്നത് അറിയില്ല. എന്ന് പറഞ്ഞ പോലെ നല്ല കാര്യത്തിലേക്ക് മനസ്സ് മുഴുകും തോറും സമയം കടന്നു പോകുന്നത് അറിയില്ല. അതാണ് മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു മരുന്നെന്ന് പറയുന്നത്. നല്ല ചിന്തകളും നല്ല കാര്യങ്ങളുമാണ് മനസ്സിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മരുന്ന്. അത് മറക്കരുത്. ഏതായാലും ഇപ്രകാരം ഇവിടെ ഈ നരകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു, ഇരുപത്തി ആറ് ഇരുപത്തേഴ് നരകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ നരകത്തിൻ്റെ പേരുകളൊക്കെ. നോക്കൂ, ഒരു ഞാൻ മുഴുവൻ വർണ്ണിക്കുന്നില്ല, ഇടയ്ക്കിരുന്ന് വായിച്ചു നോക്കുക. അപ്പം അതിൽ ഒരു നരകത്തിൻ്റെ പേരാണ് കൃമിഭോജനം. എന്താണ് കൃമിഭോജനം എന്ന്? അത് ആരാണോ ചില പാപങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവർ കൃമികുണ്ടേ നിപതതി, കൃമിഭിരേവ ഭക്ഷ്യമാണം. അവർ കൃമികുണ്ടത്തിൽ വീണ് അവരെ കൃമികൾ കഴിച്ച് അങ്ങനെയുള്ളൊരു നരകത്തിന്റെ പേരാണ് കൃമിഭോജനെന്ന്. ശരീരത്തിന്റെ സെല്ലുകൾ കാർന്നു തിന്നുന്ന കൃമികൾ, അതാണല്ലോ ഇപ്പൊ നമ്മൾ ക്യാൻസർ എന്ന് വിളിക്കുന്നത്. ആ ക്യാൻസർ രോഗം തന്നെയാണ് കൃമിഭോജനം എന്നുള്ള നരകം. പിന്നെ വേറൊരു ഒരു നരകമാണ് സൂചിമുഖം. അതായത് സൂചിമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഈ ഒരു ജന്മത്തില് മറ്റൊരാളെ സഹായിക്കാതെ ഒക്കെ സ്വാർത്ഥതയിൽ എടുത്തു വെച്ചിട്ടുള്ളവര്, അവർക്കൊക്കെ ഈ സൂചിമുഖം നരകത്തിൽ പോണത്രേ. സൂചിമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പങ്കുവെക്കാതെ എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ കുത്തിവെക്കണമെന്ന്. സൂചിമുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? തൊടയിൽ കുത്തുന്നില്ലേ ചിലർ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട്, എന്ത് ഇൻസുലിൻ എടുത്ത് കുത്തണമെന്ന്. അപ്പൊ ഈ നരകമൊക്കെ എവിടെയാണ് കിടക്കണത്? ഇനിയിപ്പം ഷുഗർ ഉള്ളവർ വിചാരിക്കും, ഈശ്വര ഞാൻ സൂചിമുഖ നരകത്തിലാണല്ലോ എന്നുള്ളത്. അപ്പം ഈ നരകമൊക്കെ എവിടെയാ ഉള്ളത്? ഈ നരകമൊക്കെ എവിടെയാ ഉള്ളത്? ഇങ്ങനെ ഓരോ നരകത്തിൻ്റെയും പേര് നോക്കി ഇന്നത്തെ മെഡിക്കൽ ഒരു ഇതും കൂടി നോക്കിക്കഴിഞ്ഞാലല്ലോ ഇത് ഓരോ വിധത്തിലുള്ള രോഗങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ അല്ലെങ്കിൽ ദൃശ്യതേ എന്നൊക്കെ ചരക സംഹിതയിൽ ചരക ഋഷി പറഞ്ഞു വെച്ചിട്ടുള്ളത്.